അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഈ ഏപ്രിൽ മാസം 18-ന് സുപ്രഭാതം ദിനപത്രത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റിൻ്റെ പേരിൽ ഒന്നാം പേജിൽ വന്ന ഒരു വാർത്തയുടെ അവസാനം ഇങ്ങനെയാണ്: സമസ്തയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക വിധേയത്വമോ വിരോധമോ ഇല്ലെന്ന പൂർവിക നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്നും തങ്ങൾ വ്യക്തമാക്കി. അങ്ങനെ പറയുമ്പോൾ നമുക്ക് പ്രസിഡന്റ് പറഞ്ഞ ആ പൂർവിക നിലപാട് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിലൊരു തെറ്റിദ്ധാരണ പരത്തിലുണ്ടല്ലോ. ഞാൻ ആദ്യമേ പറയട്ടെ, എല്ലാം കൂടി പഠിച്ച് സമാഹരിച്ച് ഞാൻ പറയല്ല. ഞാൻ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇതിലേറെ പ്രധാനപ്പെട്ടത് എത്രയോ തെളിവുകളും ഉദ്ധരണികളും കാണാൻ പറ്റുമായിരിക്കും. ഞാൻ ഇന്ന് മാത്രം എൻ്റെ മുന്നിൽ വന്ന ചിലത് പരിചയപ്പെടുത്തുക മാത്രമാണ്. സമസ്തയുടെ സ്ഥാപക നേതാവാണ് മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ അദ്ദേഹം തൻ്റെ ആദർശ വൈരിയും എതിരാളിയുമായിരുന്ന KM മൗലവിയുമായി ഒരുമിച്ച് പ്രവർത്തിച്ച് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മലബാർ മുഴുവൻ പ്രസംഗിച്ച് നടക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ അധിക സമയത്തും സ്ഥാനാർത്ഥിയും ആദർശപരമായി പാങ്ങിൽ ഉസ്താദിൻ്റെ വിരുദ്ധ പക്ഷക്കാരനാണ്. ഇതൊക്കെ നമ്മുടെ അനിഷേധ്യ നേതാക്കളുടെ രീതികളാണ്, ബോധ്യങ്ങളാണ്, ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്ന വസ്തുതകളാണ്. നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിലും ആവശ്യത്തിൽ കൂടുതൽ വിദ്യാഭ്യാസവും ബോധവുമൊക്കെ ഉണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും നമ്മളിലെ ചിലർ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംഘടനാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് പോലെ കാണുന്നു എന്ന് നമുക്കൊക്കെ തോന്നിപ്പോവുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്ന കാലത്ത് അന്ന് തന്നെ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് അവർകൾ വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് അവർകളുടെ പിതാവും ആ നാട്ടിലെ വലിയ ആബിദും ആലിമുമൊക്കെയായിരുന്ന ഖാജ മുഹമ്മദ് എന്ന കോയാമുട്ടി ഉസ്താദിനെ സന്ദർശിച്ച് സമസ്തയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പിന്തുണ ഉണ്ടാവണമെന്നും അപേക്ഷിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും, പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ വാഗ്ദാനം ചെയ്ത ശേഷം കോയാമുട്ടി മുസ്ലിയാർ അന്ന് പറയുന്നത്, എൻ്റെ മകൻ അബ്ദുൽ ബാരിയെ ഞാൻ സമസ്തയ്ക്ക് വേണ്ടി, അഥവാ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരെ ഞാൻ സമസ്തയ്ക്ക് വേണ്ടി പൂർണ്ണമായി വിട്ടുതരാമെന്നാണ്. അന്ന് തൊട്ട് വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് പാങ്ങിൽ ഉസ്താദിനൊപ്പം സമസ്തയ്ക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. സമസ്തയുടെ ചരിത്രമറിയുന്ന, അതന്വേഷിക്കുന്ന ആരും പറയും, ഈ കാലഘട്ടങ്ങളിലൊക്കെ സമസ്തയുടെ ചരിത്രമെന്ന് പറയുന്നത് വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുടെയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും ഒക്കെ ജീവിത ചരിത്രം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷെയ്ഖുന അബ്ദുൽ ബാരി ഉസ്താദിൻ്റെയും അവരുടെ പിതാവിൻ്റെയും കാലത്ത് ആ നാട്ടിലെ പ്രശ്നങ്ങളിലെല്ലാം പരിഹാരം പറയുന്നതും സംശയങ്ങൾക്ക് നിവാരണം കൊടുക്കുന്നതുമൊക്കെ അവരുടെ വീട്ടിൽ വെച്ചിട്ടാണ്, ഷെയ്ഖുന അബ്ദുൽ ബാരി ഉസ്താദിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അദ്ദേഹം ആദ്യകാലത്ത് തന്നെ സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, പ്രഥമ വൈസ് പ്രസിഡന്റാണ്. പിന്നീട് പാങ്ങിൽ ഉസ്താദിൻ്റെ വഫാത്തിന് ശേഷം സമസ്തയുടെ പ്രസിഡന്റുമാണ്. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നാട്ടിലേറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു പ്രശ്നം വന്നു. പരിഹാരത്തിന് വേണ്ടി വന്നതാണ്. കാര്യം, വേങ്ങര കച്ചേരിപ്പടിയിലുള്ള ഒരു മുസ്ലിം സഹോദരൻ കമ്മ്യൂണിസ്റ്റായി മാറി. ആളുകൾ അത് വലിയ വിഷയമാക്കി. കാരണം കമ്മ്യൂണിസം എന്താണെന്ന് സമസ്ത നേതാക്കൾ തന്നെ അന്ന് നാട്ടുകാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസം സർവനാശമാണെന്ന് നാട്ടുകാർക്കറിയാം. അവസാനം ഈ വിഷയത്തിൽ ഒരു തീർപ്പ് കിട്ടാൻ അവർ സമസ്ത പ്രസിഡന്റ് വാളക്കുളം ഉസ്താദിൻ്റെ വീട്ടിലെത്തി. അന്ന് വാളക്കുളം ഉസ്താദ് എടുത്ത തീരുമാനം പുതിയ കാലത്തെ എല്ലാ മൗലാനമാരും കേൾക്കേണ്ടതാണ്. അദ്ദേഹം ആ മനുഷ്യനെ, കമ്മ്യൂണിസത്തിലേക്ക് മാറി എന്ന് പറയുന്ന ആളെ തൻ്റെ വീട്ടിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. ശേഷം അദ്ദേഹത്തോട് അബ്ദുൽ ബാരി ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയാണ്: സൃഷ്ടാവില്ല, മതമില്ല എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിസമാണ് നീ സ്വീകരിച്ചതെങ്കിൽ ഇതോടെ നീ മുർത്തദ്ദായി, മതപരിത്യാഗിയായി മാറി. ഇനി അതല്ല, ഒരു പാർട്ടി എന്ന നിലയിലാണ് നീ കമ്മ്യൂണിസത്തിൽ ചേർന്നതെങ്കിൽ നീ ചെയ്തിരിക്കുന്നത് കബീറത്താണ്, വൻ ദോഷമാണ്. വേഗം തന്നെ താങ്കൾ തൗബ ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. ഈ സംഭവം നടക്കുന്നത് 1962-ലാണ്. അന്നത്തെ കമ്മ്യൂണിസവും ഇന്നത്തെ കമ്മ്യൂണിസവും എന്താണ് മാറിയത്, എന്നാണ് നമുക്കെല്ലാ പാർട്ടികളും ഒരുപോലെയായത് എന്ന് പുതിയ നിലപാടെടുക്കുന്ന നേതാക്കൾ പറഞ്ഞു തരേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റുകൾ അന്നും ഇന്നും പറയുന്നത് ഞങ്ങൾക്ക് ആദർശപരമായി യാതൊരു വ്യത്യാസവും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അതിനെത്രയോ ഉദ്ധരണികൾ നമുക്ക് കാണാൻ പറ്റും. കമ്മ്യൂണിസത്തെ നന്നായി പഠിക്കുകയും അതിൻ്റെ വിപത്തുകൾ ഉമ്മത്തിനെ ബോധവൽക്കരിക്കുകയും ചെയ്ത പഴയകാല നേതാക്കളിൽ, സമസ്തയുടെ നേതാക്കളിൽ ഒരാൾക്കും കമ്മ്യൂണിസം അപകടകരമാണ് എന്ന കാര്യത്തിലോ സൈദ്ധാന്തിക കമ്മ്യൂണിസം, രാഷ്ട്രീയ കമ്മ്യൂണിസം എന്നിങ്ങനെ വേറെ വേറെ കമ്മ്യൂണിസം ഇല്ല എന്ന കാര്യത്തിലോ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല എന്ന് അവരുടെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ, അവരുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമാവും. 1961, ഈ സംഭവം ശ്രദ്ധിച്ചു നോക്കൂ. 1961 ഫെബ്രുവരി 7, 8, 9 തീയതികളിൽ തിരൂരങ്ങാടി കക്കാട് വെച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സുവനീരിൽ അന്ന് മർഹൂം KV Muhammad Musliyar Koottanad, ആരാണ് കൂറ്റനാട് ഉസ്താദ് എന്നൊന്നും സംഘടനാ ബന്ധുക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം എഴുതിയ സുദീർഘമായ ഒരു ലേഖനമുണ്ട്. ആ ലേഖനം കമ്മ്യൂണിസത്തെ വൈറ്റ് വാഷ് ചെയ്യാൻ ആവേശം കൊള്ളുന്ന പുതിയ നേതാക്കൾ ഒരു തവണയെങ്കിലും വായിക്കേണ്ടതാണ് എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. 4 പതിറ്റാണ്ടിലേറെ കാലം, അതായത് 44 വർഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയായിരുന്നു കൂറ്റനാട് ഉസ്താദ്. ഗഹനമായ പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ശേഷമാണ് KV ഉസ്താദ് ആ ലേഖനം എഴുതിയിട്ടുള്ളത്. കമ്മ്യൂണിസം സമ്പൂർണ്ണമായും ദൈവനിഷേധമാണെന്നും മതവും കമ്മ്യൂണിസവും ഉത്തരധ്രുവവും ദക്ഷിണധ്രുവവും പോലെ വ്യത്യസ്തമാണെന്നും ഒന്നിനോട് എത്ര കണ്ടടുക്കുന്നുവോ അത്ര കണ്ടു മറ്റേതിൽ നിന്ന് അകന്നുപോകുമെന്നും കൃത്യമായി വിശദീകരിച്ച ശേഷം KV ഉസ്താദ് എഴുതിയതാണ് ഈ കാണുന്നത്. എന്നാൽ ഇന്ന് കമ്മ്യൂണിസത്തെ അനുകൂലിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളിൽ രണ്ടു തരം അഭിപ്രായക്കാരെ കാണുന്നുണ്ട്. ഒരു കൂട്ടർ പറയുന്നത് ഇപ്രകാരമാണ്: കമ്മ്യൂണിസം നിരീശ്വരത്വമാണെന്നും അവർ നിരീശ്വരവാദികളാണെന്നും പറയുന്നത് ശരിയായിരിക്കാം. അത് റഷ്യയിലും ചൈനയിലുമുള്ള കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റുകളുമാണ്. ഇന്ത്യൻ കമ്മ്യൂണിസവും പാർട്ടിയും അങ്ങനെയല്ല. ഈ വാദം അജ്ഞത കൊണ്ടോ പൊതുജനങ്ങളെ മനഃപൂർവ്വം വഞ്ചിക്കുവാൻ വേണ്ടിയോ മാത്രം പറയുന്നതാണ്. അതൊരിക്കലും സ്വീകാര്യമല്ല. അതിന് പ്രധാനമായി രണ്ടു കാരണങ്ങളുണ്ട്. എന്നിട്ട് കെ വി ഉസ്താദ് ആ കാരണങ്ങൾ വിശദമായി എഴുതുകയാണ്. ഒന്നാമതായി, ഇന്ത്യൻ പാർലമെൻറ്റിൽ പലതവണ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്ഷേപിച്ച് പറഞ്ഞത് 100 കൊല്ലം മുമ്പ് ആവിഷ്കരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമാണ്, അത് ഇന്ത്യക്ക് പറ്റില്ല എന്നാണ്. അന്ന് സഭയിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രതിനിധികളിൽ ഒരാൾ പോലും ഒരിക്കലും അതിനു മറുപടിയായി ഞങ്ങൾ ആ സിദ്ധാന്തത്തിൻ്റെ ഭാഗമല്ലെന്നോ അതുമായി ബന്ധമില്ലെന്നോ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പലരും ആ ബന്ധത്തെയും ആശയ ഐക്യത്തെയും ഏറ്റുപറയുകയും ചെയ്തിട്ടുണ്ട്. അതിനെത്രയോ ഉദാഹരണങ്ങൾ കെ വി ഉസ്താദ് തൻ്റെ ലേഖനത്തിൽ കൃത്യമായി ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് കെ വി ഉസ്താദ് പറയുന്നത് എല്ലാവരും കാതുകൂർപ്പിച്ച് കേൾക്കേണ്ടതാണ്. മുസ്ലിങ്ങളുടെ അനുഭാവം നേടാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകൾ ചില താൽക്കാലിക ആനുകൂല്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തേക്കാം. പക്ഷേ എലിക്കണിയിൽ പൊരിച്ച മത്സ്യം വെക്കുന്നത് എലികളോടുള്ള ദീനാനുകമ്പ കൊണ്ടല്ലെന്നും ചൂണ്ടയിൽ ഇരകോർത്ത് വെള്ളത്തിലേക്കെറിയുന്നത് മത്സ്യങ്ങളുടെ നേരെയുള്ള ഔദാര്യബുദ്ധി കൊണ്ടല്ലെന്നും മനസ്സിലാക്കുവാനുള്ള ബുദ്ധി നമുക്കില്ലാതെ പോയാൽ അത് വളരെ കഷ്ടമായിരിക്കും. ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് ഇന്ന് നമ്മളിൽ പലരും പറയുന്ന ഒരു ന്യായത്തെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് കെ വി ഉസ്താദ്. അതിങ്ങനെയാണ്: കമ്മ്യൂണിസ്റ്റുകാർ നന്നായി നാട് ഭരിക്കട്ടെ, നമുക്ക് നമ്മുടെ വിശ്വാസം തുടരാം, അവർ ഭരണവും തുടരട്ടെ എന്ന ന്യായം. കെ വി ഉസ്താദ് അവിടെ പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകൾ ആദ്യമായി ഭരണം നേടിയ റഷ്യയിൽ മതവിശ്വാസത്തിന് എന്തു സംഭവിച്ചു എന്ന് വിശദീകരിച്ചുകൊണ്ടാണ്. അവർ റഷ്യയിൽ നടപ്പിലാക്കുന്ന നിയമസംഹിതയിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. കെ വി ഉസ്താദ് എഴുതുകയാണ്: റഷ്യൻ പീനൽ കോഡിലെ 122-ാം വകുപ്പ് പൊതുവിദ്യാലയങ്ങളിലോ സ്വകാര്യ വിദ്യാലയങ്ങളിലോ വിദ്യാർത്ഥികളെ മതതത്വങ്ങൾ പഠിപ്പിക്കുന്നവരെയും അതിനോട് ബന്ധപ്പെട്ട മറ്റു വകുപ്പുകൾ ലംഘിക്കുന്നവരെയും ഒരു കൊല്ലത്തിന് കഠിനവേലയ്ക്ക് ശിക്ഷിക്കുന്നതാണ്. മാത്രമല്ല, മതഗ്രന്ഥങ്ങൾ പ്രിൻ്റ് ചെയ്യുന്നതുപോലും റഷ്യയിൽ നിയമം മൂലം വിലക്കിയിട്ടുണ്ട് എന്നും കെ വി ഉസ്താദ് വിശദീകരിച്ചിട്ടുണ്ട്. സമസ്തയുടെ ആദരണീയനായ പ്രസിഡന്റും ഉമ്മുൽ മദാരിസ് പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ പ്രിൻസിപ്പളും എല്ലാത്തിലുമുപരി ഇന്ന് കമ്മ്യൂണിസത്തിന് വിടുവേല ചെയ്യുന്ന ഒരു ചെറു ന്യൂനപക്ഷം ഉൾപ്പെടെ ലക്ഷക്കണക്കിന് മദ്രസ അധ്യാപകർക്ക് അഭിമാനകരമായ അസ്തിത്വവും ക്ഷേമനിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും നടപ്പിലാക്കുന്നതിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്തിട്ടുള്ള ആളുമാണ് ശൈഖുന KK Abubakar ഹദറത്ത് നവറല്ലാഹു മർക്കദ. അദ്ദേഹത്തോട് 1990-ൽ അന്ന് നിലവിലുണ്ടായിരുന്ന തൂലിക മാസികയുടെ പ്രതിനിധി ഒരഭിമുഖത്തിൽ ഇങ്ങനെ ചോദിച്ചു: ഒരു യഥാർത്ഥ മുസ്ലിമിന് കമ്മ്യൂണിസ്റ്റാകാൻ പറ്റുമോ? പറ്റില്ല എന്ന് KK ഉസ്താദ് മറുപടി പറഞ്ഞു. തുടർന്ന് പ്രതിനിധി കാരണം അന്വേഷിച്ചു. KK ഉസ്താദിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്ന മിഥ്യാധാരണ കൊണ്ടാണ് ചിലർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അടുക്കുന്നത്. ഇത് ശരിയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വന്തമായി ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ടതാണ്. അതിൻ്റെ മുഖ്യ ലക്ഷ്യം നിരീശ്വരത പ്രചരണവും മതങ്ങളുടെ ഉന്മൂലനവുമാണ്. ഈ പ്രത്യയശാസ്ത്രമാവട്ടെ, അതായത് കമ്മ്യൂണിസം, അടിസ്ഥാനപരമായി ഇസ്ലാമിനെതിരാണ്. അപ്പോൾ ഒരേ സമയം ഇസ്ലാമിലും അതിനെതിരായ പ്രത്യയശാസ്ത്രത്തിലും വിശ്വസിക്കാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് ഒരു മുസ്ലിമിന് കമ്മ്യൂണിസ്റ്റ് ആവാൻ സാധ്യമല്ല എന്ന് പറയുന്നത് എന്ന് KK ഉസ്താദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമസ്തയുടെ ജനറൽ സെക്രട്ടറിയും കേരളത്തിലുടനീളം സമസ്തയെ കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുള്ള മൗലാന പറവണ്ണ മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ ഇതുപോലെ കമ്മ്യൂണിസത്തെ ശക്തമായി എതിർക്കുകയും ജനങ്ങളെ അതിൻ്റെ വിപത്തുകൾ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അദ്ദേഹം വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ ജുമുഅ നിസ്കാര ശേഷം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന പറവണ്ണ മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ അവർകൾ. പിൽക്കാലത്ത് ശൈഖുന ശംസുൽ ഉലമ, സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ശൈഖുന KT ഉസ്താദ് തുടങ്ങി സമസ്തയുടെ പ്രമുഖ നേതാക്കളും സാരഥികളുമെല്ലാം കമ്മ്യൂണിസത്തെ കൃത്യമായി മനസ്സിലാക്കുകയും അത് യാതൊരു ഭയാശങ്കകളുമില്ലാതെ തങ്ങളുടെ അണികളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നതിന് നമ്മളൊക്കെ സാക്ഷികളാണ്. ആദർശപത്രമെന്നും ആദർശ പ്രസ്ഥാനത്തിൻ്റെ ജിഹ്വയെന്നും പറയുകയും പ്രചരിപ്പിക്കുകയും പള്ളികളും മദ്രസകളും ഉപയോഗിച്ച് വരിക്കാരെ കണ്ടെത്തുകയും അതിൻ്റെയൊക്കെ പുറമെ കൈത്താങ്ങ്, പ്രവർത്തന ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ച് മുന്നോട്ട് പോകുന്ന ആദർശപത്രത്തിൻ്റെ ഒന്നാം പേജ് നിറയെ കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യം കാണുമ്പോൾ നമുക്ക് അത്ഭുതമില്ല. കാരണം പ്രസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കിയ കള്ളനാണയങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചാരന്മാരും ബ്രോക്കർമാരുമാണെന്ന് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ പറയേണ്ടിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാങ്ങിൽ ഉസ്താദും വാളക്കുളം ഉസ്താദും പറവണ്ണ ഉസ്താദും KK ഉസ്താദും കണ്ണിയത്തോരും ശംസുൽ ഉലമയും സൈനുൽ ഉലമയും ഒക്കെ വഹിച്ച മഹത്തരമായ പദവികൾ ഇന്ന് കൈയാളുന്ന നമ്മുടെ വലിയ നേതാക്കൾ ഈ ഉപജാപക സംഘത്തിൻ്റെ കയ്യിലെ കളിപ്പാവകളാകുന്നതാണ് നമ്മെ വേദനിപ്പിക്കുന്നത്.